എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വെറും നാല് ശതമാനം പലിശയിൽ അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ നേടാം. കർഷകർക്ക് കൈത്താങ്ങാവുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി ഉയർത്തിയിരുന്നു. കർഷകർക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കിക്കൊണ്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി അഞ്ച് ലക്ഷം രൂപയാക്കി സർക്കാർ ഉയർത്തി. ഇത് പ്രഖ്യാപനം രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് കർഷകർക്ക് ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ എണ്ണം ഏഴ് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. കൂടാതെ പദ്ധതി പ്രകാരം ഒൻപത് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയുടെ വായ്പ രാജ്യത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിലാണ് Reserve Bank of India, National Bank for Agriculture and Rural Development NABARD എന്നിവയുമായി സഹകരിച്ച് കിസാൻ ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ചത്. പലപ്പോഴും കർഷകർ കൊള്ളപ്പലിശക്ക് വായ്പയെടുക്കുകയും ഇത് തിരിച്ചടക്കാൻ കഴിയാതെ വലിയ ബാധ്യത ചുമക്കുകയും ജീവനൊടുക്കുകയും ചെയ്ത സാഹചര്യം രാജ്യത്തുണ്ടായിരുന്നു. പലപ്പോഴും തിരിച്ചടക്കാൻ കഴിയാതെ ആത്മഹത്യ തുടരുന്ന സാഹചര്യത്തിൽ ഇതിനു പരിഹാരമെന്നോണം കർഷകർക്ക് ന്യായമായ നിരക്കിൽ വായ്പ നൽകാനാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ആരംഭിച്ചത്. ഇതിലൂടെ ഇപ്പോൾ കർഷകർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഇത് കൃത്യസമയത്ത് തിരിച്ചടക്കുന്ന കർഷകർക്ക് വെറും നാല് ശതമാനം പലിശ നൽകിയാൽ മതി. മൂന്ന് ശതമാനത്തിന്റെ പലിശ കിഴിവ് ലഭിക്കും. മാത്രമല്ല, അഞ്ച് ലക്ഷം രൂപ വരെ KCC വായ്പകളുടെ വായ്പ പ്രോസസ്സിംഗ് ഫീസ്, ഡോക്യുമെന്റേഷൻ പരിശോധന, മറ്റ് സേവന നിരക്കുകൾ എന്നിവ ഒഴിവാക്കണമെന്ന് ബാങ്കുകൾക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിട്ടും ഉണ്ട്. ചെറുകിട നാമമാത്രമായ കർഷകർക്ക് സാമ്പത്തിക ബാധ്യത കുറക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതായത് ബാങ്കിന്റെ ബോർഡ് അംഗീകരിച്ച പോളിസികളാണ് പലിശ നിരക്ക് നിശ്ചയിക്കുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡിന് ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ടാമതായി ബാങ്കിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ ഓപ്ഷനുകളുടെ ലിസ്റ്റിൽ നിന്നും കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മൂന്നാമതായി അപേക്ഷ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനുശേഷം ഒരു ആപ്ലിക്കേഷൻ പേജ് തുറക്കും. ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും ഫോമിൽ പൂരിപ്പിക്കുക. തുടർന്ന് സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച ശേഷം നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ റഫറൻസ് നമ്പർ ലഭിക്കുന്നതാണ്. വായ്പ ലഭിക്കാൻ യോഗ്യനാണ് എങ്കിൽ കൂടുതൽ നടപടികളുമായി ബാങ്ക് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. മൃഗസംരക്ഷണം നടത്തുന്ന കർഷകർക്കും ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിക്കും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ തൊട്ടടുത്ത കൃഷി ഓഫീസുമായോ തൊട്ടടുത്ത മൃഗാശുപത്രിയുമായിട്ടാണോ ബന്ധപ്പെടേണ്ടത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. കർഷകർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി വിതരണം ഈ മാസം അവസാനത്തോടു കൂടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. കൃത്യമായി ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ മാസം അവസാന ആഴ്ചയിൽ തന്നെ അതിൻ്റെ വിതരണം ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്നാണ് ഡേറ്റ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞാൽ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.